നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇച്ചിരി അതിസാഹസികമായ ഒരു കാര്യത്തിന് പോവുകയാണ്. നമ്മൾ ദേ പുറകെ കാണുന്ന സ്കൈലൈൻ ട്രയൽ, അതായത് ജാസ്പർ, Canada ഇലെ ജാസ്പർ നാഷണൽ പാർക്കിൽ ഏറ്റവും ഹൈറ്റും ഏറ്റവും തിരക്കുള്ള ഒരു Hiking ട്രയലിലേക്ക് ഒരു അഭ്യാസത്തിന് പോവുകയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ വിമലുണ്ട്, ജോൺസൺ ചേട്ടനുണ്ട്, ഞങ്ങളുടെ ഗുരുവാട്ടോ, ട്രയൽ ഈ ഹൈക്കിങ്ങിൻ്റെ ഗുരുവാണ്. ഈ ട്രയലിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഇന്ന് നമ്മൾ താമസിക്കുന്നത് 8000 ഫീറ്റ് മുകളിലല്ലേ ഏട്ടാ?
അതെ,
8000 ഫീറ്റ് മുകളിലാണ് താമസിക്കുന്നത്. ഏകദേശം ഇന്ന് നമ്മൾ എത്ര കിലോമീറ്റർ കവർ ചെയ്യും?
24.
24 കിലോമീറ്റർ ഒറ്റ ദിവസം നമുക്ക് കവർ ചെയ്യണം. അപ്പം ഞങ്ങൾ വണ്ടി ഒരു എത്ര, ഒരു 10-25 40 kilometre അപ്പുറേ പാർക്ക് ചെയ്തിട്ട് ടാക്സിക്കാണ് ഇവിടെ വന്നത്.
40 kilometre.
കാരണം ഇവിടുന്ന് നമ്മളിനി പോയി കഴിഞ്ഞാൽ വേറൊരു സ്ഥലത്ത്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്താണ് നാളെ വൈകിട്ട് എത്തുന്നത്. അപ്പം ജോൺസൺ ചേട്ടനെയും വിമലിനെയും ഒക്കെ കുറിച്ചുള്ള, അതുപോലെ ഈ Hiking ട്രയലിനെ കുറിച്ചുള്ള കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പോകുന്ന വഴിക്ക് സംസാരിച്ച് പോകാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇവിടെ കേട്ടോ സ്കൈലൈൻ ട്രയൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഇവിടെയാണ്. ഇവിടെ മാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇപ്പോൾ നമ്മളുള്ളത് ഇവിടെയാണ്. നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ പോയി ഇവിടെയാണ് നമ്മൾ ഇന്ന് രാത്രി തങ്ങുന്ന സ്ഥലം. അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തേക്കുന്ന ഇവിടെയാണ്. തിരിച്ചിതിലെ വരും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ടാക്സിക്കാണ് ഇങ്ങോട്ട് വന്നത്. ടാക്സിക്ക് റോബ് എന്ന് പറഞ്ഞൊരു ഡ്രൈവറായിരുന്നു. പുള്ളി ഒത്തിരി കാര്യങ്ങൾ അവിടുന്ന് ഇവിടം വരെ ഏകദേശം ഒരു മണിക്കൂർ ഡ്രൈവ് ഉണ്ടായിരുന്നു. പുള്ളി അത് മുഴുവൻ ഈ ട്രെയിലിനെ കുറിച്ച്, ഇതിനുള്ള മൃഗങ്ങളെക്കുറിച്ച്, ഇവിടെ എങ്ങനെ ചെയ്യണം, ഒരുപാട് ഇൻഫർമേഷൻ പുള്ളി തന്നു. ഇതാണ് ആൾ. ഞങ്ങൾ വണ്ടിക്കകത്തെടുത്ത് ഒരു Video ആണിത്.
You get cell phone. I suggest obviously not using your cell phone whatsoever, but yeah. And there are two exit points off this trail. There's Watchtower, and then there's Wabasso.
Oh,
നമ്മൾ നടപ്പ് തുടങ്ങിയിട്ട് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞുള്ളൂ കേട്ടോ. ബാക്ക് പാക്ക് നല്ല കനമാണ്, ഏകദേശം ഒരു 10-15 കിലോ ഉണ്ട്. പല പല ടൈപ്പ് ടെറൈനുകളാട്ടോ. കാരണം ഇതിപ്പോൾ വലിയ കുഴപ്പമില്ല, ഇനി കുറേ കഴിയുമ്പോൾ ചെളി വരും. നമുക്കൊരു ചെറിയ ഒരു പുഴ കിടക്കേണ്ടതായിട്ടുണ്ട്, പാറക്കെട്ടുകളുണ്ട്. അങ്ങനെ ഈ ട്രയലിൽ പല പല സംഭവങ്ങളുണ്ട്. ഉണ്ടോ, ഈ ബെറികളാണ്, ഈ ചുവന്ന ബെറികളാണ് അവന്മാർ കഴിക്കുന്ന കരടി. അത് കഴിക്കാനാണ് അവന്മാർ ഇറങ്ങി വരുന്നത്. ഇതുണ്ട്, ഇത് മുഴുവൻ ഇടതൂർന്ന മരങ്ങളാണ്. ഇതുണ്ട്, ഇങ്ങോട്ടൊക്കെ ഈ ഒരേ ടൈപ്പ് മരങ്ങളാണ്. കാരണം ഇത് വിൻ്ററിലും കൂടെ പിടിച്ചു നിൽക്കുന്ന മരങ്ങളാണ്. കാരണം അത് പോവില്ല വിൻ്ററിൽ. ഇതുണ്ട് ഒരു ചെറിയ തടാകം. ഇത് ഞങ്ങൾക്ക് മനസ്സിലായില്ല, വലിയൊരു കുഴിയാണ്, അതിൻ്റെ അങ്ങേയറ്റത്ത് വെള്ളമുള്ള പോലെ തോന്നി. പക്ഷേ ഇതുണ്ടോ, നല്ല തെളിനീര് തടാകം.
ഇതുണ്ടോ, ഇതൊക്കെയാണ് ഹൈക്കിങ്ങിൻ്റെ ഒരു രസം. ഇതുപോലെയുള്ള ഒത്തിരി അത്ഭുത കാഴ്ചകൾ ഈ ജാസ്പർ നാഷണൽ പാർക്കിൻ്റെ പല Hiking ട്രയലുകളിലുണ്ട്. ഇനിയുണ്ട് ഒരുപാട് കാഴ്ചകൾ. ഞാൻ ഒത്തിരി സംസാരിക്കുന്നില്ല, കാരണം മടുത്തു. നല്ല കയറ്റമാണ്. ഉഷാറല്ലേ? പോലെ കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴേ കരടി ഈ വഴി പോയിട്ടുണ്ട്. കരടിയുടെ അപ്പി അത് മുഴുവൻ ബെറിയാട്ടോ. ഇത് മുഴുവൻ കഴിച്ചിട്ട് ഇവന്മാർ ഈ വഴിയിൽ ഇട്ടേക്കുവാണ്. ഇതുണ്ട്, ഇവിടെയൊക്കെ ചെറിയ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാട്ടുകോഴിയാട്ടോ. ഇതുണ്ടോ, ഈ കാട പോലത്തെ ഒരു പക്ഷിയാണ്. അവിടെ എന്തോ കൊത്തിപ്പറിക്കുവാണ് കണ്ടോ, നമ്മുടെ ചെറിയ കോഴിക്കുഞ്ഞു പോലെ. കണ്ടോ, ഭയങ്കരമായിട്ട് വെള്ളം ഒഴുകുന്ന ഒച്ചേക്കാം. ഇവിടെ നന്നായിട്ട് വെള്ളം ചാടുന്ന ഒച്ചേക്കാം അല്ലേ? വെള്ളച്ചാട്ടോ തോടോ എന്തോ ആണ്. എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി.
അടിപൊളി.
സൂപ്പർ.
ശരിക്കും ഞാൻ ഓർത്തില്ല കേട്ടോ 5 കിലോമീറ്റർ ഇതുപോലെ ഇത്ര കവർ ചെയ്യുന്നത്.
5 കിലോമീറ്ററായി.
അത്ര
5 4:92.
ഒരു മണിക്കൂർ എടുത്തു, ഒന്നര
1 മണിക്കൂറും 34 മിനിറ്റും.
1 മണിക്കൂർ 34 മിനിറ്റ് കൊണ്ടാട്ടോ നമ്മൾ 5 കിലോമീറ്റർ കവർ ചെയ്ത്. ഇതുവരെ പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഇതുപോലെയൊക്കെ ചെളിയൊക്കെ ഉള്ള സ്ഥലത്തൂടെയൊക്കെയാണ് പോകുന്നത്. വാവ്, ഞാൻ കാണിച്ചു തരാമേ. നമുക്ക് ഈ പാലം കടന്നു വേണം കേട്ടോ പോകാൻ. ഇത് കണ്ടോ, ഈ തോട്ടിലെ വെള്ളം ഒഴുകി ഒച്ച കേട്ടെ. ജോൺ ചേട്ടൻ വെള്ളത്തിറങ്ങാൻ പോവാ. ഒന്ന് മുഖമൊക്കെ കഴുകുവാണേലേ നല്ല തണുത്ത വെള്ളമാണ്. കാരണം ഈ ഗ്ലേഷ്യറിൽ നിന്ന് വന്നതായോണ്ടേ മഞ്ഞുരുകി വരുന്നോണ്ടേ നല്ല തണുപ്പാണ്. അപ്പം നമ്മൾ മുഖമൊക്കെ ഒന്ന് കഴുകുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. വാവ്, എന്താ കാഴ്ച! മുഖം കഴുകണം. അടിപൊളി, ഭയങ്കര തണുപ്പാട്ടോ. കാരണം അങ്ങ് മലേന്ന് ഗ്ലേഷ്യറിന് ഐസ് ഉരുകി വരുന്ന വെള്ളമാണ്. അതുകൊണ്ട് നല്ല ഐസ് തണുപ്പാണ്. നന്നായിട്ടൊന്ന് റിഫ്രഷായി പോവാം.
അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്. ഇത് കണ്ടോ, നമുക്കിവിടെ വേണമെങ്കിൽ ക്യാമ്പ് ചെയ്യാൻ രാത്രി നമുക്ക് ടെൻ്റ് അടിച്ച് ഇവിടെ കിടക്കാം. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ദേ ഇതുപോലെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കണം, കാരണം ഇല്ലെങ്കിൽ കരടി വരും, വാ പ്രശ്നമാണ്. ഇല്ല, ഇത് കണ്ടോ, ഇവിടെ ഫുഡ് തൂക്കിയിടാനാണ്. ഞങ്ങൾ ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതെന്നു. അപ്പോൾ നമ്മളിവിടെ വിരിവയ്ക്കുമല്ലേ,
ഇടത്താവളം.
ഇടത്താവളമാണ്. അതെ, ഇവിടെയൊക്കെ ദേ കണ്ടോ പേരുകൾ കൊത്തി വെച്ചിട്ടുണ്ട്. ജെൻസൺ എന്തൊക്കെയോ പേരുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് കയറി പോകണം കേട്ടോ. 8 കിലോമീറ്റർ കഴിഞ്ഞു. ഇപ്പോൾ കുത്തനെ നമ്മൾ കയറ്റം തന്നെ കയറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഞങ്ങൾ പയ്യെ നിന്ന് നിന്ന് റെസ്റ്റ് എടുത്താണ് പോകുന്നത്. ഇനിയും കയറ്റം കുറേ കൂടെ ഇങ്ങനെ തന്നെയാണ്. അത് കഴിയുമ്പോൾ ഏതാ?
8000 ഫീറ്റിലേക്കല്ലേ? 8000 ഫീറ്റ്.
അതെ, നമ്മൾ വൈകിട്ട് എത്തുമ്പം 8000 ഫീറ്റിലാണ് നമ്മളിന്ന് കിടക്കാൻ പോകുന്നത്. ചെറിയ കാറ്റുണ്ട്. ആ കാറ്റിന് നമ്മൾ വേർത്ത് കഴിയുമ്പോൾ ആ കാറ്റും കൂടെ ഇരിക്കുമ്പോൾ ചെറിയ തണുപ്പുണ്ട്, നല്ലൊരു കൂളിങ്. ആ എനർജിയിൽ ഇങ്ങനെ പോവാട്ടോ. നിങ്ങളെ ഓക്കെ അല്ലേ?
ഓക്കെ.
വന്നു കഴിയുമ്പോൾ ദേ അവിടെ ഇതുണ്ടോ, ആ മലയുടെ മുകളിൽ മഞ്ഞിങ്ങനെ ഇപ്പോഴും ഉണ്ടല്ലേ. അവിടെയും Hiking ട്രെയിലുണ്ട്, അതിലേക്ക് ആളുകൾ നടക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് കാണാം. ഇതുണ്ടോ, ഐസ് ഇപ്പോഴും ഉരുകാതെ ആ മലയുടെ മുകളിൽ കാണാം. നല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. പക്ഷെ നമുക്ക് ഫിൽറ്റർ ഉപയോഗിച്ചിട്ടേ കുടിക്കാൻ പറ്റുള്ളൂ. ഫിൽറ്റർ ചെയ്ത് കുടിക്കണം. ഞാൻ ഫിൽറ്റർ കാണിച്ചു തരാം, ചെറിയൊരു ഇതാണ്. ഞങ്ങൾക്ക് കുറച്ച് ആളുകളും കൂടെ കൂട്ടിയിട്ടു, 3-4 പേരുണ്ട്. അവരും ഞങ്ങളുടെ ഒപ്പം ഞങ്ങൾ അവരോട് റെസ്റ്റ് ചെയ്യുമായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നത്. ഞാൻ ഇവിടെ നിന്ന് എൻ്റെ ബാക്കിൽ വന്ന വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അട്ടാറ് വ്യൂ ആണ്.
ഇതാട്ടോ നമ്മൾ മുമ്പേ ആ തോട്ടിൽ നിന്ന് കളക്ട് ചെയ്ത വെള്ളമാണ്. അത് ഫിൽറ്റർ ചെയ്ത് കണ്ടോ, ഇതുപോലെ ട്യൂബ് ഫിൽറ്ററുണ്ട്. ആ ഫിൽറ്റർ
രണ്ടറ്റുണ്ടല്ലേ ഇവിടെ ഇവിടെ.
കണ്ടോ, ഇതേ ഇതും ഇതിൻ്റെ ഇപ്പുറേ ഫിൽറ്ററുണ്ട്. അതിങ്ങനെ വച്ചിരിക്കുന്നു. കണ്ടോ, ഇങ്ങനെയാണ് ആ ഫിൽറ്ററിൽ നമ്മൾ വെള്ളം കുടിക്കുന്നത്. കാരണം ഇങ്ങനെ Hiking ഒക്കെ ഇത്രയും ദൂരം പോകുമ്പോൾ നമുക്ക് വെള്ളം ഒത്തിരി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പം നമ്മൾ ആ കിട്ടുന്ന സോഴ്സിൽ നിന്ന് തോടോ ആറോ ലേക്കോ എവിടെ നിന്നാണോ അത് നമ്മൾ കളക്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള ഫിൽറ്ററുകൾ കിട്ടും. ഫിൽറ്റർ മേടിച്ച് നമ്മുടെ കയ്യിൽ കരുതുക, എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് കുടിക്കുക.
എന്താ കൊടുത്തേക്കണേ നോക്കിയേ.
ഫോണിലോ?
ആ.
ആ കോമ്പസ് നോക്കിയോ, കോമ്പസ്. ഞങ്ങളെ ഡൗട്ട് വരുമ്പോൾ ഞങ്ങൾ ഏത് ദിശയിലേക്കാണ് പോകുന്നത് അറിയാൻ വേണ്ടി കോമ്പസ് ഉണ്ട്.
അവിടേക്ക് നോർത്ത്.
നോർത്തിനല്ലേ?
അങ്ങനെ പോണ്ടേ.
ഓക്കെ. കാരണം ഇവിടെ നമുക്ക് വേറെ ആരോടും ചോദിക്കാനോ ഈ ഒരു ബോർഡ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതേ അങ്ങോട്ട് വിടാം. അപ്പോൾ ഞങ്ങളിനി പോകാൻ പോണത് 8000 ഫീറ്റ് ഹൈറ്റിലുള്ള മലയുടെ മുകളിലാണ്. അത് ആകാശം തൊടാൻ പോവുകയാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് ഇനി ഒന്നും ഇല്ലാതെ തോന്നുന്നു. ആകാശം തൊടാൻ പോവാണ്. ആ കാണുന്ന വഴികളിലൂടെ പോകണം. കാരണം അതിലെ Hiking ആ ട്രയൽ നമുക്ക് കാണാം. അപ്പോൾ ആ മലയുടെ മുകളിൽ കാണാം. ചേട്ടാ ഉഷാറല്ലേ? ഞങ്ങളങ്ങനെ ഈ പീക്കിൻ്റെ മുകളിലെത്തി. നമ്മൾ ജോൺസൺ ചേട്ടൻ നമ്മുടെ തനി മലയാളികളുടെ സിമ്പിളായ തോർത്ത്, നമ്മളതിൽ തോർത്തായിരുന്നു Hiking പോളിൽ കെട്ടി. ഇതാ വിജയ തോർത്ത് പാറിക്കുവാണ്.
അതാണ് നമ്മൾ കറക്റ്റ് 6:30 ആയപ്പോൾ ഇവിടെ എത്തി. ഇതാണ് ലോഡ്ജ്. ലോഡ്ജിൻ്റെ ഓഫീസ് ഇവിടെയാണ്. ഇതേ കാണുന്ന ക്യാബിനിലാണ് നമ്മൾ ഇന്ന് രാത്രി താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ കറക്റ്റ് 6:30-ക്ക് വന്നു. 6:30-ക്ക് ഇവിടെ സപ്പറുണ്ട്. സപ്പർ 6:30-ക്കാണ്. അപ്പോൾ നമ്മൾ വന്ന ഉടനെ തന്നെ നേരെ കയറി സപ്പർ കഴിക്കുക ചെയ്തത്. അപ്പോൾ വിമലും ജോൺസൺ ചേട്ടനും അതിനുള്ളിലുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ക്യാബിനിന്ന്. കേട്ടോ, 3 ബെഡ്, ഇത്ര സൗകര്യമുള്ളൂ. വാഷ്റൂമൊക്കെ വെളിയിലാണ്. ഇവിടെയാണ് ഇന്ന് കിടക്കേണ്ടത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു വന്നു. മേലും മുഴുവൻ വേദനയായിരുന്നു. മസിലായ മസിലെല്ലാം വേദനയാണ്. നാളെ ഇനി എങ്ങനെ തിരിച്ചിറങ്ങും? നാളെ 24 കിലോമീറ്ററോളം ഉണ്ട് തിരിച്ചിറങ്ങാൻ. എങ്ങനെ ഇറങ്ങുമെന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് അതെ ഞങ്ങളിപ്പോൾ കുളിച്ച ഇതുണ്ടോ, ഈ അരുവിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. ഇത് ഇതേ മലയുടെ മുകളിൽ നിന്നൊക്കെ ഐസ് ഉരുകി വരുന്ന ഗ്ലേഷ്യറിൽ നിന്ന് വരുന്ന നല്ല ഐസ് വെള്ളം. ഐസ് വെള്ളം എന്ന് പറഞ്ഞാൽ പല പക്ക തണുത്ത വെള്ളം. ആ വെള്ളത്തിലേക്ക് കുറച്ചു നേരം കിടന്നു. വേദനയും പോയി, എല്ലാം പോയി, പമ്പ കിടന്നു. ഈ നല്ല പ്ലേയേഴ്സെ കാണാൻ പാടില്ലേ, നല്ല പ്രാക്ടീസ് കഴിഞ്ഞ് നേരെ ഐസ് ടബിലേക്ക് പോയി കിടക്കുന്നത്, ഐസ് ക്യൂബ് ഇട്ട് ടബിൽ പോയി കിടക്കുന്ന പോലെ ആ സെയിം ഫീലായിരുന്നു. നല്ല തണുപ്പായിരുന്നു. നമുക്ക് കാലൊരു 3-4 മിനിറ്റ് കൂടുതൽ വെക്കാൻ പറ്റില്ല, അതുപോലെ തണുപ്പായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ നാളെ തിരിച്ചിറങ്ങുന്ന വീഡിയോ എങ്ങനെ തിരിച്ചിറങ്ങുമെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. അപ്പം അടുത്ത വീഡിയോ കാണുമ്പോഴേ ഗുഡ് ബൈ.